രാഷ്ട്രീയത്തിലും സിനിമയിലും സാഹിത്യത്തിലും കലകളിലും ഒക്കെ പ്രവർത്തിക്കുന്ന ഒരു വലിയ വലിയ സംഘം തന്നെ പഴവിള രമേശൻ്റെ സുഹൃത്തുക്കളായിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഒരു വർഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിയോഗം ഉണ്ടായിട്ട് ഒരു വർഷം കഴിയുമ്പോൾ അങ്ങനെ ഒരാളിനെ നമ്മൾ ശരിക്കും നമ്മൾ അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യം തികച്ചും ബോധ്യപ്പെടുന്നുണ്ട്. വളരെ സ്നേഹസമ്പന്നനായ ഒരു വ്യക്തിയായിരുന്നു രമേശൻ. ഞങ്ങൾ നല്ല നല്ല സുഹൃത്തുക്കളായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിയോഗം ഉണ്ടാകുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ അദ്ദേഹത്തിനെ പോയി വീട്ടിൽ പോയി കണ്ടിരുന്നു. അപ്പോൾ അത്ര ശരിയല്ലായിരുന്നു, ആരോഗ്യം അത്ര ശരിയല്ലായിരുന്നു. അപ്പോൾ ഒരുപാട് സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ നേരത്തെ പിന്നീട് കാണാം എന്ന് പറഞ്ഞ് ഇറങ്ങുമായിരുന്നു. പിന്നെ കേൾക്കുന്നത് അദ്ദേഹത്തിൻ്റെ മരണവാർത്തയാണ്. വളരെ വളരെ സങ്കടമുണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിനെ നഷ്ടപ്പെട്ടതിൽ. ഞങ്ങൾ ഒരുമിച്ച് ഒരു ഒരു ഡോക്യുമെൻ്ററി ഫിലിം, അതായത് കലാകാരൻ ചിത്രകാരൻ വിശ്വനാഥൻ ഒരുമിച്ച് ഞാൻ ചെയ്ത ഒരു ഒരു വലിയ നീണ്ട ഒരു ഡോക്യുമെൻ്ററിയുടെ ചിത്രീകരണത്തിന് വേണ്ടി ഞങ്ങൾ പോവുകയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കൂടെ രണ്ട് കവികളും കൂടി, കടമ്മനിട്ടയും പഴവിളയും, പിന്നെ എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ആർട്ട് ഡയറക്ടർ ശിവൻ. ഞങ്ങൾ ഇത്രയും പേരായിട്ട് കേരളത്തിലെ സമുദ്രതീരത്ത് ആരംഭിച്ച് ഇന്ത്യ ചുറ്റി തിരിച്ച് റാൺ ഓഫ് കച്ച് വഴി ഗുജറാത്ത് കടന്ന് അങ്ങനെ നടത്തിയൊരു ഒരു ദീർഘയാത്രയുണ്ടായിരുന്നു. വളരെ സംഭവബഹുലമായ യാത്രയായിരുന്നു. വഴി വെച്ച് പല ഞങ്ങൾക്ക് പല പിന്നെ വണ്ടിക്ക് പിന്നെ അപകടങ്ങളുണ്ടാവുക, ഞങ്ങൾ വലിയ വെള്ളപ്പൊക്കത്തിൽപ്പെടുക, ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ സുഹൃത്ത് ഞങ്ങൾ സുഹൃത്ത് സുഹൃത്ത് സംഘമാണ്. അപ്പോൾ പല കാര്യങ്ങളും സംസാരിച്ച് ഓരോ വിഷയങ്ങളിൽ സംസാരിച്ച് തർക്കങ്ങൾ പിന്നെ വാഗ്വാദങ്ങളൊക്കെ ആയിട്ട് പോയ ഒരു യാത്രയായിരുന്നു. അപ്പോൾ രമേശൻ ആ യാത്രയിലുടനീളം ഓരോ നോട്ട് എഴുതിക്കൊണ്ടിരുന്നു, യാത്ര തിരിച്ചു വന്നിട്ട് ഇതിനെപ്പറ്റിയുള്ളൊരു വിവരണം എഴുതാനായിട്ട്. ഞങ്ങൾ പിന്നെ അവസാനം ഒരു ഒന്നര രണ്ട് മാസത്തോളമുള്ള യാത്രയായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ രമേശിൻ്റെ കുറിപ്പുകൾ എവിടെയെങ്കിലും പ്രസിദ്ധീകരിച്ച് കാണുമെന്ന് നമ്മളിങ്ങനെ കാത്തിരുന്നു. കുറേ വിളിച്ചു ചോദിക്കുമ്പോഴൊക്കെ എഴുതുന്നുണ്ട് ആശാനെന്ന് പറയും. പക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു ഞാൻ. അപ്പോൾ പറഞ്ഞു, അത് ഈ കടലാസെല്ലാം കൂടെ ഞാൻ ഇവിടെ ഇട്ടിരിക്കുകയായിരുന്നു, അത് ഈ മുറി തൂത്തുവാരിയപ്പം അത് കൂട്ടത്തിൽ പോയി തീയിലിട്ടെന്ന് തോന്നുന്നു എന്നാണ് പറയുന്നത് ചിരിച്ചുകൊണ്ട്. അപ്പോൾ അതായിരുന്നു യാത്രാ വിവരണം. യാത്രയിലുടനീളമുള്ള ഓരോ രസകരമായ സംഭവങ്ങൾ രമേശിൻ്റെ അതിലിങ്ങനെ കുറിച്ച് വച്ചിരുന്നു. രാത്രി പിന്നെ പക്ഷേ അത് വളരെ അങ്ങനെ ഒരു ഗൗരവമായ നഷ്ടമാണ് സംഭവിച്ചതെന്നൊന്നും പുള്ളി പുള്ളി സംസാരത്തിലൊന്നും ഉണ്ടായിരുന്നില്ല. അതായിരുന്നു രമേശിന് ജീവിതത്തോടുള്ള വീക്ഷണമെന്ന് എനിക്ക് തോന്നുന്നു. ഒന്നും അത്ര അത്ര വളരെ സീരിയസ് ആയിട്ട് എടുത്തിരുന്നില്ല. വളരെ അടുത്ത സുഹൃത്തുക്കളെ പോലും ചില നിമിഷങ്ങളിൽ ചില മൂഡ് ശരിയല്ലെങ്കിൽ അവരെ പറ്റി വളരെ മോശമായിട്ട് സംസാരിക്കും. ചിലപ്പോൾ അവരെ അവരുടെ ചെവി കേട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ, മനഃപൂർവ്വമല്ല അങ്ങനെ പറയുന്നതാണ്, അവരറിഞ്ഞു കഴിഞ്ഞാൽ ജീവിതകാലത്തേക്ക് മുഴുവനുള്ള ബദ്ധ ഒരു ബദ്ധവൈരിയെ കിട്ടുകയാണ്. ഹലോ, രമേശിനെ ഒരുപാട് സുഹൃത്തുക്കളെ സമ്പാദിക്കുകയും അതേപോലെ തന്നെ ആവശ്യമില്ലാതെ കുറേയധികം വിരോധികളെ അദ്ദേഹം ഇത് കാരണം സമ്പാദിച്ചിരുന്നു. രമേശിൻ്റെ വീട് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേര് പല രംഗങ്ങളിലുള്ളവർ ഒരു അത്താണിയായി കണ്ട വീടായിരുന്നു തിരുവനന്തപുരത്ത്. ആദ്യം പഴയ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ആ ലൈനിൽ, വൺ വേ ട്രാഫിക്കുള്ള ആ ലൈനിൻ്റെ താഴെയുള്ള കെട്ടിടത്തിലും അത് കഴിഞ്ഞ് പനവിള ജംഗ്ഷനിലും അദ്ദേഹം താമസിച്ചിരുന്ന കാലത്ത് ആളുകൾ വന്നാൽ കൂടെ കൂടും. അവിടെ തീറ്റയും കുടിയെല്ലാം അവിടെ അങ്ങ് നടക്കും. അങ്ങനെ ഒരു ഒരു വലിയൊരു സൗഹൃദ സംഘം. ഒരു രീതിയിൽ അദ്ദേഹത്തിൻ്റെ നന്മയെ ചൂഷണം ചെയ്യുകയായിരുന്നു ചിലർ ചിലരെങ്കിലും. അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊന്നും രമേശിന് പ്രശ്നമല്ല. രമേശിൻ്റെ സഹധർമ്മിണിയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ദുർമുഖം കാണിക്കത്തില്ല. ആർക്കും എപ്പോഴും എന്തും തിന്നാനും കുടിക്കാനും എല്ലാം കൊടുക്കും. അവരുടെ മുഖത്തു നിന്ന് ഒരു ഭാവഭേദം ഉണ്ടാകുകയില്ല. അങ്ങനെ ഒരു സഹധർമ്മിണി. അവരൊരു വലിയ ദമ്പതികൾ തന്നെയായിരുന്നു. അവർ അവരുടെ കുട്ടികളും രണ്ടുപേരുമൊക്കെ നല്ല രീതിയിൽ പഠിക്കുകയും അദ്ദേഹത്തിൻ്റെ ഒരു കൊച്ചുമകൾ, ഒരു മകളുടെ മകൾ കഴിഞ്ഞ വർഷം ഞാൻ മദ്രാസിൽ വെച്ച് കണ്ടപ്പോൾ അവിടെ സെൻറ്റ് മേരീസിൽ പഠിക്കുകയാണ്. അപ്പോൾ എന്നെ വന്ന് കണ്ടു പറഞ്ഞു, എന്നെ അപ്പൂപ്പൻ പറഞ്ഞിട്ടുണ്ട് അങ്കിൾ വരുമ്പം ചെന്ന് കാണണം, കണ്ടില്ലെങ്കിൽ നിന്നെ ഞാൻ കൊന്നുകളയും എന്നാണ് അദ്ദേഹത്തിൻ്റെ കൊച്ചുമകളോടുള്ള പിന്നെ വാത്സല്യത്തോടുകൂടി പറയുന്നത്, നീ കൊന്നുകളയും. ഞാൻ തിരിച്ചു വന്നപ്പോൾ ഞാൻ രമേശിനോട് പറഞ്ഞു, ഇങ്ങനെ കൊച്ചുമോൾ വന്ന് കണ്ടു, നിങ്ങൾ കൊന്നുകളയുമെന്നാണ് വരട്ടിയിരിക്കുന്നത് എന്നൊക്കെ ഞാൻ ചോദിച്ചു. അപ്പോൾ ചിരിയോട് ചിരിയാണ്. അപ്പം അങ്ങനെ ഒരു കുറച്ച് കാലം, ഏതാനും വർഷങ്ങൾ തീരെ ഈ ഡയബറ്റീസിൻ്റെ ഭാഗമായിട്ട് ഒരു ഒരു കാല് അമ്പ്യൂട്ടേറ്റ് ചെയ്യേണ്ടി വന്നു. അതൊന്നും രമേശിനെ ബാധിച്ചില്ല. അപ്പോഴും വളരെ പ്രസാദവാനായിട്ട് കവിത എഴുതുകയും സുഹൃത്തുക്കളുമായിട്ട് ദീർഘസല്ലാപങ്ങളിൽ മുഴുകുകയും ഒക്കെ ചെയ്തിരുന്നു. രമേശിനെ ഞാൻ ആദ്യം കാണുന്നത് അദ്ദേഹം കെ ബാലകൃഷ്ണൻ്റെ അദ്ദേഹം നടത്തിയിരുന്ന കൗമുദി വാരിക, അതിൻ്റെ സഹപത്രാധിപരായിട്ട് ചന്ദ്രചൂഡനും രമേശനുമാണ് അന്ന് ഉണ്ടായിരുന്നത്. ഇവർ രണ്ടുപേരെയും ഞാൻ ഒരുമിച്ചാണ് പരിചയപ്പെടുന്നത്. പക്ഷേ രമേശനുമായിട്ടുള്ള സൗഹൃദം, അവിടെ തുടങ്ങിയ സൗഹൃദം അവസാനം വരെയും നീണ്ടു നിന്നു.
രമേ രമേശൻ്റെ കുടുംബമൊക്കെ പിന്നെ വളരെ ഈ അദ്ദേഹം ഈ രീതിയിൽ ജീവിച്ചിട്ടും കുടുംബത്തിനൊന്നും അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാവരും നല്ല നിലയിലായി, എല്ലാവരും വളരെ വളരെ സ്നേഹമുണ്ട്. അതുകൊണ്ടാണ് കുട്ടികളോടായാലും സുഹൃത്തുക്കളോടായാലും ഒക്കെ വളരെ കളങ്കമില്ലാത്ത സ്നേഹമുള്ളൊരു മനുഷ്യനായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ജീവിതത്തിൽ പരാജയം സംഭവിക്കാത്തത്. നല്ല കവിയായിരുന്നു, ഒരുപാട് ചെറുപ്പക്കാരെ പ്രചോദിപ്പിച്ചിട്ടുള്ള കവിയായിരുന്നു. രാഷ്ട്രീയത്തിൽ ഒരു കൃത്യമായിട്ടുള്ള ഒരു വഴി പിന്തുടർന്നയാളാണ് വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതൽ. ഇങ്ങനെയൊക്കെയുള്ള ഒരു പിന്നെ ഒരു കുറച്ച് വളരെ കാലം ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ എഡിറ്ററായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വളരെ വളരെ മനോഹരമായൊരു ജീവിതമാണ് രമേശൻ ജീവിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തായിരുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അദ്ദേഹത്തിനെ വളരെ സ്നേഹപൂർവ്വം വളരെ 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 അടുപ്പത്തോടെ ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്നു.